ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും അന്നമ്മാസ് ഡ്രീം വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നാണ് നമ്മൾ ട്രിപ്പ് പോകുന്നത് കേട്ടോ. ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു യാത്ര, ഒരു ചെറിയ യാത്ര. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വ്ളോഗിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളൊരു ചെറിയ യാത്രയ്ക്ക് പോവാണ്, അതിൻ്റെ ബാഗ് പാക്കിംഗ് ഒക്കെ ആണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയി. അങ്ങനെ ദാ ഇന്നാണ് നമ്മൾ പോകുന്ന ദിവസം കേട്ടോ. അപ്പോൾ ദാ രാവിലെ ദോശയൊക്കെ ചുട്ടു കേട്ടോ. രാവിലെ രാവിലെ എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാം പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ടായിരുന്നു ഞങ്ങൾ കഴിച്ചത്. ഇതാ ചേട്ടയുടെ മീറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം അവിടെ കുറച്ച് അമ്പലങ്ങളിലൊക്കെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞങ്ങളെയും കൂടെ കൊണ്ടുവന്നത്. അപ്പോൾ തമ്പനയിൽ കണ്ടപ്പോഴേ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ നമ്മളെങ്ങോട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ നമ്മളിതാ ഇറങ്ങി റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്കാണ് നമ്മൾ ആഹാരം കഴിച്ചത് കേട്ടോ. അതോ രാവിലെ ചുട്ട ദോശ ഉച്ചയ്ക്കാണ് കഴിച്ചത്. എല്ലാം പാക്ക് ചെയ്ത് വീടൊക്കെ ഒതുക്കി പറക്കി വെച്ചു. മിറ്റമൊക്കെ തൂക്കാനുണ്ടായിരുന്ന ജോലിയെല്ലാം ഒതുക്കി വീടെല്ലാം ക്ലീനാക്കിയിട്ടാണ് നമ്മൾ പോകുന്നത്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞല്ലേ ഇനി വരൂ. അപ്പോൾ ദാ ഈ മൂന്ന് ബാഗുണ്ട്. പിന്നെ എന്താണ് ആ മൂന്ന് ബാഗേ ഉള്ളൂ, എന്നാലും നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു ബാഗിന്. അപ്പം നമ്മൾ നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാം കേട്ടോ. നമ്മൾ മൂന്ന് പേരും റെഡിയായി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ പോകാനായിട്ട് നമുക്ക് മൂന്ന് മണിക്കായിരുന്നു ട്രെയിന്. അന്നേരം ചേട്ടായിക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഒരു ഒന്നര ആയപ്പോഴത്തേന് വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിലെത്തി കേട്ടോ. ഞങ്ങളേതാ ഇവിടെ ഇറക്കിയിട്ട് ചേട്ടായി വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. അപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ. തണൽ നോക്കി, നല്ല വെയിലുണ്ടായിരുന്നു അവിടുന്ന് അവിടെ നിന്ന സമയത്ത്. നമ്മുടെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ബാഗൊക്കെ വെച്ച് കാവലിന് ഞാനും നീലൂട്ടനും കൂടി ഇങ്ങനെ ഇരിക്കും. നീലൂട്ടനെ അവിടെ പിടിച്ചിരുത്തിയേക്കുവാ കേട്ടോ. അങ്ങനെ ഇരിക്കുന്ന ആളല്ല, എന്നാലും പറഞ്ഞപ്പോൾ ഇപ്പം കുറച്ച് സമയമൊക്കെ അടങ്ങിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ട്രെയിനിൽ കയറി നമ്മൾ വന്നപ്പോഴത്തേന് ട്രെയിൻ അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചെന്നൈ മെയിലായിരുന്നു കേട്ടോ നമ്മുടെ ട്രെയിന്, നമുക്ക് പോകാനുള്ള ട്രെയിന്. അപ്പോൾ നീലൂട്ടൻ ഒരു ബിങ്കോയും ഒരു കവർ ബിസ്ക്കറ്റും ഒക്കെ വാങ്ങിച്ചിട്ടായിരുന്നു നമ്മൾ കയറിയത്. അപ്പോൾ അവൻ ആദ്യമേ ആ ബിങ്കോ കഴിച്ചുകൊണ്ടിരിക്കുക. അവന് ഈ ബിങ്കോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരെണ്ണം വാങ്ങിച്ചപ്പം അവൻ തിരിച്ച് തന്നിട്ട് തിരിച്ചങ്ങ് ചോദിച്ചടേ, എന്തൊരു സാധനമാണ്. ഞാൻ പറഞ്ഞു ദുഷ്ടാന്ന്. അങ്ങനെ അവൻ അത് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊരു വീഡിയോ എടുക്കാം എന്നങ്ങനെ വിചാരിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ദാ നമ്മുടെ ട്രെയിൻ എടുത്ത് കേട്ടോ. ട്രെയിൻ എടുത്തപ്പോഴേ നീലൂട്ടൻ സൈലൻ്റായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുവാന്നേ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവന് ഇത്ര അറിവായതിന് ശേഷം അവൻ ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറുന്നത്. ഇത്രയും കൂടെ കുഞ്ഞാ, ഒന്നും അറിയാൻ വയ്യാത്ത പ്രായത്തിലായിരുന്നു അവൻ ട്രെയിൻ കയറിയിട്ടുള്ളത്. അപ്പം അത് ഓർമ്മ കാണത്തില്ല അവന്, ട്രെയിനിൽ കയറിയിട്ടുണ്ടെന്നൊന്നും ഓർമ്മ കാണത്തില്ല. അപ്പോൾ ദാ ഇരിക്കുന്നു അടങ്ങി ഒതുങ്ങി. ട്രെയിൻ എടുത്തപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുവാന്ന്, ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ ഇരിക്കുക, നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. സൈലൻ്റായ ആൾ. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേന് ആൾ എൻ്റെ മടിയിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങും. പക്ഷേ അതുവരെ സൈലൻ്റ് ആയിട്ടിരുന്നു കേട്ടോ. ട്രെയിൻ ഇങ്ങനെ പോകുന്നത് വെളിയിലോട്ട് നോക്കി, ജനലിൻ്റെ അവിടെ ആ സൈഡ് സീറ്റിലിരുന്നിട്ട് വെളിയിലോട്ട് ഇങ്ങനെ നോക്കി. അത് ചേട്ടായിയുടെ കാലായിരിക്കുന്നു കേട്ടോ, വേറെ ആരുമല്ല. അപ്പം അങ്ങനെ എന്താ നമ്മൾ യാത്ര തുടങ്ങി, നമ്മുടെ ട്രെയിനൊക്കെ എടുത്തു. അങ്ങനെ നല്ലൊരു ഇതായിരുന്നു കേട്ടോ. നമ്മൾ മൂന്ന് മണിക്ക് കയറി രാത്രി ഒരു ഒമ്പത് മണിയായപ്പോഴത്തേനും നമ്മൾ എത്തി, തൃശ്ശൂരെത്തി. അപ്പോൾ ദാ നീലൂട്ട ഉറങ്ങി കേട്ടോ. നീലൂട്ട സുഖം ഉറക്കം, എൻ്റെ മടിയിൽ കിടന്ന് അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങിയ ആൾ. അയ്യോ സോറി കേട്ടോ, ഇത് കഴിഞ്ഞിട്ടാണ് അവ ഉറങ്ങുന്നത്. അവ ഇപ്പോൾ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുക, ഞാൻ കണ്ടില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അങ്ങനെ കിടന്നങ്ങ് ഉറങ്ങും, ബിസ്ക്കറ്റ് കഴിച്ച് കഴിച്ച്. അപ്പം ഞങ്ങൾ നമ്മൾ തൃശ്ശൂരെത്തിയേ. തൃശ്ശൂർ എത്താറായപ്പോഴത്തേനും ഭയങ്കര മഴയായിരുന്നു. ഈ നടന്നു വരുന്നത് നമ്മുടെ ശക്തൻ ബസ് സ്റ്റാൻഡിലോട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ബസ് സ്റ്റാൻഡിലൊക്കെ കയറി അതാ നമുക്ക് റൂമൊക്കെ എടുത്തു. റൂമെടുത്ത് കഴിഞ്ഞപ്പോൾ നീലൂട്ടന് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നീലൂട്ടൻ അവിടെ കിടന്ന് ഓടി മറിയുമായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ റൂമ്. നല്ല അടിപൊളി റൂമാണ്, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. നല്ല അടിപൊളി റൂം, ടി വിയും എല്ലാം ഉണ്ട്. നോൺ എ സിയാണ് നമ്മൾ എടുത്തത്. ആ ഉള്ളിലോട്ട് പോകുമ്പം ഇതാ ഇവിടോട്ട് ഉള്ളിലോട്ട് പോകുമ്പോൾ ബാത്റൂമാണ്. ഇവിടെ നമുക്ക് നിന്ന് ഒരുങ്ങാനും ഡ്രസ്സ് മാറാനും ഒക്കെ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഏരിയ. അത് ബാത്റൂമാണ്, തുറക്കാൻ പറ്റത്തില്ല, ചേട്ടായി കുളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ റൂം, നല്ല ഡബിൾ ബെഡിൻ്റെ ഒരു റൂം.
നമ്മളങ്ങനെ എത്തേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നീലൂസ് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞില്ലല്ലോ എങ്ങോട്ടാണ് പോകുന്നത്, എന്തിനാണ് പോകുന്നതെന്നൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂർ ഇപ്പം രാത്രി ഒരു പത്തരയായി. ഇപ്പം എത്തിയതേ ഉള്ളൂ. ട്രെയിൻ ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോഴത്തേനും എത്തി. പിന്നെ നമ്മൾ ഹോട്ടലൊക്കെ തപ്പി തപ്പി നടന്ന് ഹോട്ടൽ എന്തായാലും പറ്റിയ ഹോട്ടൽ കിട്ടിയിട്ടുണ്ട്. ഹോട്ടൽ തപ്പി നടന്നതിൻ്റെ കഥയൊക്കെ ഞാൻ പറയാം, കുറേ അധികം കഥ കഥ പറയാനുണ്ട്. അപ്പോൾ നമ്മൾ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നമുക്ക് ചേട്ടായിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട്, ജോലിയുടെ കാര്യത്തിനായിട്ടൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ മീറ്റിങ്ങിന് വന്നപ്പോൾ എന്തായാലും തൃശ്ശൂരല്ലേ വരുന്നത്. അപ്പം നമുക്ക് വടക്കുന്നാഥനെയും കണ്ട് എന്തോ ആ പാനെ പാനെ അപ്പോൾ വടക്കുന്നാഥനെയും കണ്ട് പിന്നെ നമ്മുടെ ഗുരുവായൂരപ്പനെയൊക്കെ ഒന്ന് കണ്ട് തൊഴുത് ഉണ്ണിക്കണ്ണനെയൊക്കെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളെ കൂടെ കൂടെ കൂട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും മീറ്റിങ്ങിന് പോകുമ്പോൾ എന്തിനാ വൈഫിനെ കൊച്ചിനെയൊക്കെ കൊണ്ടുപോകുന്നതെന്ന്. മീറ്റിങ്ങിന് കൊണ്ടുപോകാൻ വേണ്ടിയല്ല ഞങ്ങളെ കൊണ്ടുവന്നത്. ഞങ്ങളെ കൊണ്ടുവന്നത് ഈ അമ്പലത്തിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചേട്ടെ. എന്തായാലും തൃശ്ശൂർ വരെ വരുമല്ലേ ചേട്ടായി. അപ്പം ഞങ്ങൾക്കും ഒരാഗ്രഹം ഒന്ന് വരാനായിട്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ വന്നു. ദാ റൂമില്ല, റൂമൊക്കെ എടുത്ത് റൂമിൽ കയറി ഒന്ന് ഫ്രഷായി ചേട്ടായി ഫുഡ് വാങ്ങിക്കാനായിട്ട് പുറത്തോട്ട് പോയേക്കോ കേട്ടോ. ഇവിടെ ഫുഡ് കിട്ടും, പക്ഷേ ക്ലോസ് ആയി എല്ലാം, പത്ത് മണി കഴിഞ്ഞില്ലേ. അപ്പം ഫുഡ് വാങ്ങിക്കാനായിട്ട് പുറത്തോട്ട് പോയേക്കുവാ. അപ്പം നമ്മൾ നമ്മളെത്തി എത്തിക്കഴിഞ്ഞപ്പം രണ്ട് മൂന്ന് ഹോട്ടലിൽ കയറി നോക്കിയപ്പോൾ റൂമൊക്കെ നമുക്ക് ചെറിയ ചെറിയ റൂമാണ്. അപ്പം നമുക്ക് പറ്റത്തില്ല, നമ്മൾ മൂന്ന് പേരില്ലേ. തന്നെയല്ല നമ്മുടെ നീലൂട്ടനും കൂടെ ഉള്ളത് കൊണ്ട് അവനിത്തിരി എന്താണ് ഇടുങ്ങിയ റൂമായി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നല്ല റൂം കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ഒന്ന് രണ്ട് ഹോട്ടലിൽ കയറി. അപ്പം മദേഴ്സ് എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ടെന്ന് തോന്നുന്നു. അവിടെ അവിടെ കയറിയപ്പോഴേ കിട്ടിയില്ല റൂമെല്ലാം.
ബുക്കായി കഴിഞ്ഞ്. പിന്നെ വേറൊരു ഹോട്ടലിൽ കയറി, ശ്രീ ഗണേശോ അങ്ങനെ എന്തോ ഒരു ഹോട്ടൽ, എനിക്ക് വ്യക്തമായിട്ട് ഓർമ്മയില്ല. അപ്പം അവിടെ കയറി, അവിടെ കയറിയപ്പോഴും അവിടെ റൂമില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴും ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ വന്നു. ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ റൂമാണോ നോക്കുന്നത്, റൂം ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് നമ്മളെ അതിൽ കയറ്റി. ഒരു വഴി വന്നപ്പം ചോദിച്ചു വടക്കുന്നാഥ ക്ഷേത്രം, നമ്മൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു കേട്ടോ. വടക്കുന്നാഥ ക്ഷേത്രത്തിലും പിന്നെ ഗുരുവായൂരും ഒക്കെ പോയി തൊഴാനാണ്, ഇതുപോലെ മീറ്റിംഗ് ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അപ്പം വേറൊരു റൂട്ട് കയറിയിട്ട് പറഞ്ഞു, എന്നാൽ നമുക്ക് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ അടുത്ത് റൂം എടുക്കാം, അപ്പം നിമ്മ നിങ്ങൾക്ക് നല്ല സൗകര്യമായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളും വിചാരിച്ചു വട ക്ഷേത്രത്തിൻ്റെ അടുത്താണെങ്കിൽ നമുക്ക് ചേട്ടായി മീറ്റിംഗ് കഴിഞ്ഞ് വരുമ്പോൾ ഉടനെ വൈകിട്ട് പോയി തൊഴാം, സമയമുണ്ട്, പെട്ടെന്ന് പോയി തൊഴുകയും ചെയ്യാം എന്നിങ്ങനെ, ഒത്തിരി ദൂരം ട്രാവൽ ചെയ്യണ്ടല്ലോ. അങ്ങനെ ഞങ്ങളും വിചാരിച്ചപ്പോൾ അതും ശരിയാണല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആ ചേട്ടൻ ഞങ്ങളെ ഒരു വടക്കുന്നാഥ ക്ഷേത്രം കണ്ടു. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. വടക്കുന്നാഥ ക്ഷേത്രം കണ്ടതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ, നമ്മളെന്ന് പറഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസിലും ഫോട്ടോസിലും ഒക്കെ അല്ലേ ഈ വടക്കുന്നാഥ ക്ഷേത്രം ഫ്രണ്ടിൽ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, ഫ്രണ്ട് ഭാഗം. അത് ഫ്രണ്ട് ഇങ്ങനെ കണ്ടപ്പോഴത്തേനും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട് ഞാൻ പെട്ടെന്ന് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് ആ വീഡിയോ ഞാനിങ്ങനെ സൈഡിൽ കൊടുത്തേക്കാം കേട്ടോ. വ്യക്തമായിട്ട് കാണത്തൊന്നുമില്ല, ഈ രാത്രി ആയതുകൊണ്ട് ഇരുട്ടല്ലേ. അപ്പം അങ്ങനെ വടക്കുന്നാഥ ക്ഷേത്രം കഴിഞ്ഞ് നേരെ പോയിട്ട് ഒരു താപ്പോട്ട് ഉള്ളിലോട്ടൊരു റോഡുണ്ട്, ആ റോഡ് വഴി കൊണ്ടുപോയി ഞങ്ങളെ. കൊണ്ടുപോയിട്ട് ഏതോ ഒരു ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഒത്തിരി നല്ല ഉള്ളിലാണ് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ കുറച്ചൊന്ന് ദൂരമുണ്ട്. നമുക്കതിനെ അറിയാൻ വയ്യാത്തവരെ അവിടെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പേ മനസ്സിന് പേടിയായിരിക്കും ഒന്നാമത്തെ കാര്യം, ഇടുങ്ങിയ റോഡ് വഴിയൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേനും. നമുക്കത് പറ്റിയില്ല. നമ്മളെന്തോ ചെയ്തു, നമ്മൾ കയറി കയറി ചേട്ടായി ചേട്ടായി ആയിരുന്നു കയറി റൂമൊക്കെ നോക്കിയത്. ഞാനും നീലോട്ടിനും കൂടെ ഫ്രണ്ടിൽ ഇങ്ങനെ നിന്നതേ ഉള്ളൂ. ബാഗൊക്കെ മൂന്ന് ബാഗുണ്ടായിരുന്നു ഒന്നാമത്. അപ്പോൾ അതൊക്കെ നോക്കിക്കൊണ്ട് അവിടെ നിന്നതേ ഉള്ളൂ. അപ്പം ചേട്ടായി പറഞ്ഞ് ഇനിയിപ്പോൾ നോക്കണ്ട, ഇനി ഇത് തന്നെ എടുക്കാം എന്നും പറഞ്ഞ് നിന്നപ്പോൾ ചേട്ടായിക്ക് മനസ്സ് എന്താ പറയുക, ഒരു തൃപ്തി വരുന്നില്ല, കേൾക്കുന്നില്ല മനസ്സ്. അങ്ങനെ ഞങ്ങൾ എന്തോ ചെയ്തു, ചേട്ടായി പറഞ്ഞു നമുക്ക് വേറെ നോക്കാമെന്ന് പറഞ്ഞിട്ട് തിരിച്ചിറങ്ങി. തിരിച്ചിറങ്ങിയപ്പോഴേ ഈ ഓട്ടോക്കാരൻ ചേട്ടൻ അവിടെ നിൽപ്പുണ്ടേ. എന്തോ പിള്ളേ കഴിക്ക് മക്കള്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഓട്ടോക്കാരൻ ചേട്ടൻ അവിടെ ഉണ്ടെന്ന്. ഞങ്ങൾ ഇറങ്ങിയതിൻ്റെ പുറകിന് ഇങ്ങേരും തിരിച്ചങ്ങ് പോയി. നമ്മളോട് അതുവരെ നല്ല കമ്പനി, നല്ല ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചിരുന്ന ആള് ഒരു വകയും മിണ്ടാതെ തിരിച്ചൊരു പോക്ക്. അപ്പോൾ നമുക്ക് ഒരു സംശയം തോന്നി, ചിലപ്പോൾ കമ്മീഷൻ കിട്ടുന്ന കാര്യത്തിൽ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും നമ്മളെ അവിടെ തന്നെ കൊണ്ടുപോയത്.
നമുക്കങ്ങനെ സംശയം തോന്നാൻ കാരണം തന്നെ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്ന ഈ ഹോട്ടല്. ഈ ഹോട്ടലുകളിൽ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഓപ്പോസിറ്റ് ഇഷ്ടംപോലെ ഹോട്ടലുകളും ഇഷ്ടംപോലെ റൂമുകളും കിട്ടുന്ന ഹോട്ടലുകളുണ്ട്. അപ്പം അവിടെ ഒന്നും കയറാതെ ഈ ചേട്ടൻ ആ ഉള്ളിലുള്ള ആ ഹോട്ടലിൽ കൊണ്ടുപോകണമെങ്കിൽ എന്തെങ്കിലും കാര്യം ഇല്ലാതെ കാണത്തില്ലല്ലോ. അതും കഴിഞ്ഞ് ഞങ്ങൾ ഈ റൂം ഈ എന്താ പറയുക ഈ ഹോട്ടൽ വരുന്നതിന് മുമ്പ് ഈ ഹോട്ടലിലോട്ട് വരുന്ന വഴിക്ക് ഞങ്ങൾ ഒരു ഇതിൻ്റെ ബോർഡ് കണ്ടു, A C non A C rooms available എന്ന് പറഞ്ഞിട്ട് ബോർഡ് കണ്ടു. അങ്ങനെ ആ ബോർഡ് കണ്ടിട്ടിങ്ങനെ നടന്നു വന്നപ്പം ഒരു മാമനോട് ചോദിച്ചു, നമ്മളറിയാൻ വയ്യാത്ത നാടല്ലേ, അപ്പം നമുക്കൊരു ചോദിച്ച് മനസ്സിലാക്കണമല്ലോ. അങ്ങനെ ചേട്ടായി ഒരു മാമനോട് ചോദിച്ചു, ഒരു കുഞ്ഞിന് കട നടത്തുന്ന ഒരു മാമനോട് ചോദിച്ചു, മാമ ഇവിടെ നല്ല റൂംസൊക്കെ കിട്ടുന്ന, നീനുട്ടാ ആദ്യം വിടാ, റൂംസൊക്കെ കിട്ടുന്ന ഹോട്ടൽ ഏതാന്ന് ചോദിച്ചു. അപ്പം ആ മാമൻ പറഞ്ഞു, ഇവിടെ ഒന്നും കിട്ടത്തില്ല, അതങ്ങ് അപ്പുറത്ത് പോകണമെന്ന്. അപ്പോഴേ ചേട്ടായി എടുത്തിങ്ങനെ ചോദിച്ചു, അതുകൊണ്ട് അവിടെ എഴുതി വെച്ചേക്കുന്നു A C non A C rooms available എന്ന് എഴുതി വെച്ചേക്കുന്നു. അങ്ങനെ എടുത്ത് ചോദിച്ചപ്പോൾ ഈ മാമൻ പറയാ, ആ എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങളൊന്നും മിണ്ടിയില്ല. ഞങ്ങൾ തിരിച്ച് നടന്ന് ഈ ബോർഡ്, ഈ ഹോട്ടലിൻ്റെ ബോർഡ് കാണുന്ന ആ ഭാഗത്തോട്ട് വന്നു. അപ്പം ഞാൻ ചേട്ടായിയോട് ചോദിച്ചു, ഇവിടുത്തെ മനുഷ്യരൊക്കെ എന്താ ചേട്ടായി ഇങ്ങനെ പാതിരാത്രിക്ക് ഒരു പൊടിക്കുഞ്ഞിനെയും കൊണ്ട് ഇതാ നിൽക്കുന്നു, ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്നപ്പോൾ നമ്മളോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന എന്തിനാ എന്താണെന്ന് മനസ്സിലാവുന്നില്ല സത്യത്തില്. അതൊക്കെ പോട്ടെ, നമുക്ക് എന്തായാലും സമാധാനമായിട്ട് ഒരു റൂമൊക്കെ കിട്ടി, നമ്മൾ സേഫായിട്ട് വന്നു. അപ്പോൾ ഇനി നാളെ നമ്മൾ വടക്കനാഥ ക്ഷേത്രത്തിൽ പോവും. മറ്റന്നാ വെളുപ്പിനെ, മറ്റന്നാ രാവിലെ എന്തോ അച്ഛ ഇപ്പം വരും. മറ്റന്നാ രാവിലെ നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലും പോയി ഉച്ച കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് നമ്മുടെ ട്രിവാൻഡ്രത്തോട്ട് പോകണം. അപ്പം ഇത്രയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം എല്ലാവരും അറിഞ്ഞല്ലോ നമ്മൾ എവിടെയാണ് വന്നത്, എന്തിനാണ് വന്നതെന്നൊക്കെ. അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയേ അറിയിക്കാം. നമ്മുടെ വ്ളോഗിൽ ഞാൻ ഉൾപ്പെടുത്താം. പറ്റുന്ന പോലൊക്കെ എന്നെ കൊണ്ട് പറ്റുന്ന പോലൊക്കെ വീഡിയോസൊക്കെ ആക്കി അപ്ലോഡ് ചെയ്യാം. എന്താ പറയുക, അപ്പോൾ ഓക്കെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ tata, bye bye, see you.